നമസ്കാരം, Pravasionline T വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പ്രിയ സുഹൃത്തും ഇന്ത്യൻ സെൻട്രൽ കസ്റ്റംസ് റിട്ടയർഡ് ഓഫീസറും സാമൂഹ്യ നിരീക്ഷകനുമായ ശ്രീ ജോർജ് പുല്ലാട്ട് ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു വിഷയമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ പ്രതിപാദനം. തമ്പുരാൻ വിളമ്പിയ അവിയൽ ഏത് പരുവം? എമ്പുരാനിലെ കഥ എന്താണ്? എന്തെങ്കിലും കഥയുണ്ടോ? സിനിമ കണ്ടവർ വിശദീകരിച്ചാൽ നന്നായിരുന്നു. സിനിമയിൽ കഥ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഭ പുല്ലേ എന്നായിരിക്കും ഇപ്പോൾ തന്നെ ചിലരുടെയെങ്കിലും നാവിൽ തരിച്ചു കയറിയത്. പോട്ടെ, കഥ വേണ്ട, ഓർത്തിരിക്കാൻ തക്ക എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അത്രയുള്ളൂ ഈ എമ്പുരാൻ ആ എന്തെങ്കിലുമൊക്കെയാണെന്ന് ഈ കോലാഹലമെല്ലാം ഉണ്ടാക്കിയത് എന്നോർക്കണം. അതാണ് കച്ചവടം. അതായത് മാർച്ച് അവസാനം റിലീസ് ചെയ്ത കോളിളക്കം സൃഷ്ടിച്ച എമ്പുരാൻ എന്ന സിനിമയെ പറ്റിയുള്ള ഒരു വീക്ഷണമാണ് ശ്രീ ജോർജ് പുല്ലാട്ട് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതാണ് ഞങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. സിനിമ കച്ചവടം മാത്രമാണെന്ന് നിനക്കറിയില്ലേടാ പുല്ല് എന്നും അടിക്കുറിപ്പ് പ്രതീക്ഷിക്കുന്നു. സിനിമ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, വേറെ പരിപാടിയൊന്നുമില്ല, എന്നാ പിന്നെ ഒരു സിനിമയ്ക്ക് പോയി കളയാം എന്നതുപോലൊരു സാഹചര്യത്തിൽ ഇന്ന് വരെ ഞാൻ ഒരു സിനിമയ്ക്കും പോയിട്ടില്ല. പടം ഇറങ്ങും മുമ്പ് തന്നെ എന്റേതായ ഒരു വിലയിരുത്തൽ തിരഞ്ഞെടുത്ത പടങ്ങൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വർഷത്തിൽ രണ്ടോ മൂന്നോ മാത്രം. ആ വിലയിരുത്തലിലും തിരഞ്ഞെടുക്കലിലും ഒരുപാട് ഘടകങ്ങളും മാനദണ്ഡങ്ങളും കാരണമാകുന്നുണ്ട്. എന്നാൽ റിലീസിന് മുൻപും ശേഷവുമായി ഉയർന്ന പുകിലുകൾ നിമിത്തം ചില സിനിമകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ന് ഞാൻ എമ്പുരാൻ കണ്ടത്. അതായത് എന്റെ തിരഞ്ഞെടുപ്പിൽ കണ്ടതല്ല എന്നർത്ഥം. ദശകങ്ങൾക്ക് മുമ്പ് കണ്ട എത്രയോ സിനിമകൾ പൂർണ്ണമായും ഇന്നും അനേകരുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടാവും. ഒന്നും രണ്ടുമല്ല, ചെമ്മീൻ, തനിയാവർത്തനം, അമരം, വടക്കൻ വീരഗാഥ, ദൃശ്യം, സ്ഫടികം എന്നിങ്ങനെ ഡസൻ കണക്കിനുണ്ട്. സാമ്പിളിന് മാത്രം കുറിച്ചതാണ് ഈ പേരുകൾ. പക്ഷേ അൻപത് കോടി നൂറ് കോടി എന്നൊക്കെ അടുത്ത കാലത്ത് ആർപ്പും ആരവവും ഉണ്ടാക്കിയ സിനിമകളിൽ എന്തെങ്കിലും മേൽപ്പറഞ്ഞോ പോലെ നിങ്ങളുടെ മനസ്സിന്റെ സ്ക്രീനിൽ പ്ലേ ചെയ്യാൻ പറ്റുന്ന പാകത്തിലുണ്ടോ? സംഭാഷണങ്ങളോ ഗാനങ്ങളോ ദൃശ്യങ്ങളോ മനസ്സിൽ തെളിഞ്ഞു നിൽപ്പുണ്ടോ? എമ്പുരാൻ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് ഇതിലെ കഥ എന്താണ് എന്നായിരുന്നു. ഇതിൽ എന്തെങ്കിലും കഥയുണ്ടോ എന്നായിരുന്നു. ലോകത്തിലെ ഏത് ഭാഷയിലും മഹത്തായ കൃതികൾ പിറന്നത് അവയിലെ അക്ഷരങ്ങളുടെ മനോഹര സമ്മേളനത്തിൽ കൂടിയാണ്. അക്ഷരങ്ങൾ വെറുതെ അവിടെ ഇവിടെ വാരി എറിഞ്ഞതുകൊണ്ട് ഒരു സാഹിത്യ സൃഷ്ടി രൂപമെടുക്കുന്നില്ല. അതുപോലെ ക്യാമറയുടെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും അഭ്യാസങ്ങൾ കൊണ്ട് പെട്ടെന്ന് അങ്ങ് ദഹിക്കാത്ത തട്ടുപൊളിപ്പൻ ഡയലോഗുകൾ കൊണ്ടും തലപെരുപ്പിക്കുന്ന ഇടിവെട്ട് പശ്ചാത്തല സംഗീതം കൊണ്ടും ഒരു സിനിമ നല്ല സിനിമയാകുന്നില്ല. എന്നാൽ ഇതെല്ലാം കൂടി വാരിയിട്ട ഒരു അവിയൽ മാത്രമാണ് എമ്പുരാൻ. പണ്ടൊക്കെ സിനിമാ നോട്ടീസിൽ കഥയുടെ ഒരു ചുരുക്കം കൊടുത്തിട്ട് ശേഷം സ്ക്രീനിലെന്ന് കുറിച്ചിരുന്നു. ഇതിൽ അങ്ങനെ ചുരുക്കം കൊടുക്കാൻ പറ്റില്ല. ഗോത്ര കലാപം, ആയുധക്കടത്ത്, ലഹരി മാഫിയ, മാവോയിസ്റ്റ്, നെടുമ്പള്ളി ഡാം, ദൈവം, ചെകുത്താൻ, ഇറാഖ്, യമൻ വർഗീയത, വെടി, ബോംബ് എന്നിങ്ങനെ കുറെ ചേരുവകൾ തോന്നും വടി എമ്പുരാനിൽ വാരി എറിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേയുള്ളൂ. ഇതിൽ ഏറ്റവും അസഹനീയമായത് പശ്ചാത്തല സംഗീതമാണ്. ഒരു സിനിമയുടെ ഹൃദയതാളം പോലെ ഇഴുകി ചേർന്ന് നിൽക്കേണ്ട സംഗീതം കൊണ്ട് മനുഷ്യനെ എത്രത്തോളം പീഡിപ്പിക്കാമെന്ന് അറിയണമെങ്കിൽ എമ്പുരാൻ കാണണം. അതിനെ സംഗീതം എന്നല്ല പറയേണ്ടത്, യുദ്ധകാഹളം എന്ന വാക്കുപോലും അതിന് പോരാ. നമ്മുടെ തലയും ചെവിയും മാത്രമല്ല, തിയേറ്ററിന്റെ മേൽക്കൂര പോലും തെറിച്ചു പോകുമോ എന്ന് പേടിച്ചു പോകും ഈ ഇടിവെട്ട് കേട്ടിരിക്കുമ്പോൾ. പൂരത്തിന്റെ വെടിക്കെട്ട് മൈതാനിയിലോ ഒരു യുദ്ധമുന്നണിയിലോ ചെന്ന് പെട്ട വിഭ്രാന്തിയാണ് ഇതിലെ പശ്ചാത്തല സംഗീതം സമ്മാനിക്കുന്നത്. നിശബ്ദതയുടെ, വശ്യതയുടെയും മൗനത്തിന്റെയും സംഗീതവും സംവിധായകൻ പൃഥ്വിരാജിന് അറിയില്ല. എന്നാലും ബഹളമില്ലാത്ത രണ്ട് മൂന്ന് രംഗങ്ങളുണ്ട് കേട്ടോ. മഞ്ജു വാര്യരുടെ പ്രിയദർശിനി പ്രസംഗിക്കുമ്പോൾ മാത്രം പതിനായിരം പേർ ഒന്നിച്ചിരുന്ന് പതിനായിരം വാട്സിൽ സ്വരതാണ്ഡവം നടത്തുന്ന പ്രതീതിയാണ് എമ്പുരാനെ എന്ന ടൈറ്റിൽ മേളം കേൾക്കുമ്പോൾ അത് ആവർത്തിക്കുന്നുമുണ്ട്. ആടുജീവിതത്തിൽ പെരിയോനെ റഹ്മാനെ എന്ന് കേട്ടതുപോലെ അതൊരു പാട്ടാണോ? ആ പടത്തിനും പാട്ടിനും ഓസ്കാർ കിട്ടുമെന്ന് ആരൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു എന്നതാണ് കഴിഞ്ഞ വർഷം കേട്ട ഏറ്റവും വലിയ ഫലിതം. കൊയ്ത്തു കഴിഞ്ഞ വലിയൊരു പാടശേഖരത്തിലെ ചെളിയിലിരുന്ന് ഒരു ലക്ഷം തവളകൾ പോക്കറ മുഴക്കം എന്നതുപോലെയാണ് ഈ എമ്പുരാൻ അലർച്ച. ആയിരം കുറുക്കന്മാർ ഒന്നിച്ചോരിയിടുന്നത് പോലും കേൾക്കാൻ ഇതിനേക്കാൾ സുഖകരമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യകൾ നന്നായി അറിയാവുന്ന ഒരാൾക്ക് വീട്ടിലിരുന്ന് കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കാവുന്ന സംഘട്ടന രംഗങ്ങൾ തിയേറ്ററിൽ കണ്ടിട്ട് ഇക്കാലത്ത് ആരും കൈയടിക്കില്ല. കുറച്ച് സംസ്കാരവും പരിസരബോധവും ഉള്ളതുകൊണ്ട് നല്ല തിയേറ്ററുകളിൽ ആരും കൂവുന്നില്ല എന്നേയുള്ളൂ. രണ്ടടി നീളവും രണ്ട് കിലോ തൂക്കവുമുള്ള വാളും വെട്ടുകത്തിയുമായി പാഞ്ഞെടുക്കുന്നതും അൻപതും നൂറും പേരെ അബ്രാം ഖുറേഷിയും, അതായത് മോഹൻലാൽ, സയ്യിദ് മസൂദും പൃഥ്വിരാജും കൂടി അരിഞ്ഞു തള്ളുന്നത് കണ്ടിട്ട് എന്റെ കണ്ണ് തള്ളിപ്പോയി. കുറച്ചുനേരം അവ തിയേറ്ററിലെ ഇരുട്ടിൽ അന്തരീക്ഷത്തിൽ മയങ്ങി. അത് തിരിച്ചെത്തി സ്ക്രീനിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പന്തെറിഞ്ഞ് പിടിക്കുന്നത് പോലെ ലാലും രാജും ഒരു വാൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് പിടിച്ചിട്ട് ഓരോരുത്തനെ കോർത്തെടുത്ത് ചുഴറ്റി എറിയുന്നതാണ്. ഒരാളുടെ കയ്യിൽ വാൾ കിട്ടുമ്പോഴേ വെട്ടുകൊള്ളാൻ പാകത്തിൽ അടുത്ത മല്ലൻ വരികയുള്ളൂ. ഉഗ്രൻ അഡ്ജസ്റ്റ്മെന്റ്. വറുത്ത മീൻ നന്നായി മൊരിഞ്ഞിട്ടുണ്ടോ എന്ന് കുത്തുകമ്പിയിൽ കോർത്തെടുത്ത് വീട്ടമ്മ നോക്കുന്നത് പോലെയാണ് കുറേശി ഒരാളെ കത്തിമുനയിൽ കോർത്ത് അന്തരീക്ഷത്തിൽ നിർത്തി പരിശോധിക്കുന്നത്. നമ്മളൊക്കെ ഒരു അപ്പൂപ്പൻ താടി ഊതി പറപ്പിക്കുന്നതിനേക്കാൾ നിസ്സാരമായിട്ടാണ് ഇവന്മാർ നൂറ് കിലോയുള്ള മല്ലന്മാരെ പുല്ലുപോലെ വലിച്ചെറിയുന്നത്. എറിഞ്ഞാൽ ഉടനെ മല്ലന്മാർ നിലം പൊത്തുകയല്ല, കുറച്ചു നേരം വായുവിൽ അങ്ങ് നിന്നിട്ടേ അവർ വട്ടം കറങ്ങി വീഴത്തുള്ളൂ. അത്ഭുതം തന്നെ. ബ്രൂസ്ലി മാറി നിൽക്കും ഇവരുടെ പയറ്റ് കണ്ടാൽ. ഈ ഇടിവിദ്യ ഏതിനത്തിൽപ്പെടുമെന്ന് നമുക്കറിയില്ല. അവസാനം പൃഥ്വിരാജ് ബൽരാജിനെ ഇടിച്ചു പരത്തി അയാളുടെ മുഖം അമ്മിക്കല്ലിന്റെ കീഴെ അരഞ്ഞുപോയ ബീട്രൂട്ട് പരുവത്തിൽ ആക്കി കഴിഞ്ഞിട്ട് നൂറ് തവണ ഇടിച്ചിട്ടും പൃഥ്വിയുടെ മുഷ്ടിയിൽ ഒരു തുള്ളി ചോര പറ്റിയില്ല. മുടിയിഴകൾ ഇളക്കമില്ലാതെ ഭദ്രം, മുഖത്തൊരു പൊടി വിയർപ്പില്ല, വേഷത്തിലൊരു നനവില്ല. മലയാളികൾ മഹാമണ്ടന്മാരാണെന്നാണോ മോഹൻലാലും പൃഥ്വിരാജും മുരളി ഗോപിയും ഒക്കെ വിചാരിക്കുന്നത്? ആകെ അസംബന്ധം. കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി നൂറുകണക്കിന് കഥാപാത്രങ്ങളെ മനസ്സിൽ മലയാളികളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് വെച്ച മോഹൻലാൽ പക്ഷേ എമ്പുരാനിൽ വെറുമൊരു റോബോട്ടാണ്. അയാൾക്ക് അഭിനയിക്കാൻ ഒരു രംഗവുമില്ല. മുഖത്തെ പേശികൾക്കൊന്നും ചലനമേ ഇല്ല. ചുമ്മാ കുറെ മസിൽ പിടുത്തവും തുറിച്ചുനോട്ടവും സ്ലോ മോഷൻ വിദ്യകളും മാത്രം. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയൊരുക്കിയ മുരളി ഗോപിക്ക് അല്പമെങ്കിലും ക്രൈസ്തവ വിദ്വേഷമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും അയാൾ എഴുതി വെച്ച ഡയലോഗുകളുടെ ഇമ്പാക്ട് അയാൾ പോലും വിചാരിക്കാത്ത ലെവലിലെത്തി. പിതാവിനും പുത്രനും ഇടയിൽ തെറ്റ് ചെയ്യാത്ത ഒരുത്തനുണ്ട്, അതാണ് ഞാൻ ലൂസിഫർ എമ്പുരാൻ. ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം ഒരു കറുത്ത മാലാഖയെ അയക്കും, അതാണ് ഞാൻ ലൂസിഫർ എമ്പുരാൻ തുടങ്ങിയ പൊട്ട ഡയലോഗുകൾ കേട്ട് ക്രൈസ്തവ വിരുദ്ധത എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കുറെ ക്രിസ്ത്യൻ വിവരദോഷികൾ. മുരളി ഗോപിക്കും അത്രയേ ഉദ്ദേശമുള്ളൂ. അയാൾ ഒരു ബ്രില്യന്റ് എഴുത്തുകാരനൊന്നുമല്ല. പക്ഷെ അയാൾ കൊളുത്തിയ ബീഡിപ്പടക്കത്തിന്റെ തിരി രാജ്യാന്തര മതരാഷ്ട്രീയ വർഗീയ ബോംബായി മാറി എന്നതാണ് മായാജാലം. അത്രയ്ക്ക് മണ്ടൻ സമൂഹമാണ് മലയാളി. രാജ്യത്ത് വർഗീയതയും കലാപവും വിതച്ച് ഭിന്നിപ്പിക്കുന്ന രഹസ്യ ഗൂഢതന്ത്രശാലികളെ സൂക്ഷിക്കുക എന്നതാണ് പറയാൻ ഉദ്ദേശിച്ച കാര്യം. പക്ഷേ അത് അത്രയ്ക്കങ്ങ് ഭംഗിയായി കോർത്തിണക്കാൻ കഴിഞ്ഞില്ല. പടം കഴിഞ്ഞു പോരാൻ ഞാൻ ലിഫ്റ്റിൽ കയറിയപ്പം കൂടെ കയറിയത് തിയേറ്ററിൽ അടുത്തിരുന്ന ഒരു കുടുംബമായിരുന്നു. ഒരു മുൻ പരിചയമില്ലെങ്കിലും വെറുതെ ഞാൻ അവരോട് ചോദിച്ചു, പടം ഇഷ്ടപ്പെട്ടോ? വലിയൊരു തമാശ കേട്ടതുപോലെ അവർ പൊട്ടിച്ചിരിച്ചു. അപ്പോഴേക്കും ലിഫ്റ്റ് തറ പറ്റിക്കഴിഞ്ഞിരുന്നു. ആ പൊട്ടിച്ചിരിയിൽ അവരുടെ വിലയിരുത്തൽ ഉണ്ടെന്ന് ഞാൻ വായിച്ചു. പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ എന്റെ പാന്റിന്റെ പിന്നാമ്പുറത്തൊരു നനവ്. അയ്യോ, ഞാൻ അറിയാതെ വല്ലതും പുറത്തായോ? ചുറ്റും നോക്കിയിട്ട് ഞാൻ പിന്നിലാകെ കൈ ഓടിച്ചു. ഒന്നും തടഞ്ഞില്ല. ഭാഗ്യം, അത് എ സിയുടെ തണുപ്പായിരുന്നു. കൂടാതെ ഈ താണ്ഡവം താങ്ങാൻ വയ്യാതെ ഒഴുക്കിയ വിയർപ്പും ദേഹത്തിന്റെയും മനസ്സിന്റെയും മരവിപ്പും. ശ്രീ ജോർജ് പുല്ലാട്ട് എഴുതിയ വിശകലനമാണ് ഞാനിപ്പോൾ ഇവിടെ പ്രതിപാദിച്ചത്. നിങ്ങൾക്കിതിന്റെ കമന്റ് യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ഇടാം. എന്തായാലും നിങ്ങളുടെ താല്പര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. ഇത് എന്റെ അഭിപ്രായമല്ല, ശ്രീ ജോർജ് പുല്ലാട്ടിന്റെ അഭിപ്രായമാണ്. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.